Meenu's കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ പാലട പായസമാണ്. ആദ്യം നമുക്ക് അട വേവിച്ചെടുക്കാം. ഞാനിവിടെ പ്രിയ അടയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അട വേവിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അടയിട്ട് കൊടുക്കണം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ 1 കപ്പ് അടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഏകദേശം 15 മിനിറ്റോളം അട വേവിച്ചെടുക്കാം. അട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തണുത്ത വെള്ളം ഉപയോഗിച്ച് അട നന്നായി കഴുകിയതിന് ശേഷം ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഉരുളി വെച്ച് കൊടുത്ത് ഉരുളി ചൂടായി വരുമ്പോൾ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഉരുക്കിയെടുക്കാൻ ആവശ്യമായ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് പഞ്ചസാര മെൽട്ടായി വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കണം. പഞ്ചസാര നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് ഊറ്റി വച്ചിരിക്കുന്ന അടയിട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാലൊഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 200 ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാലൊന്ന് കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. പാലട പായസം റെഡിയായി കഴിഞ്ഞു.
തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മീനൂസ് കിച്ചൺ ഓണം സ്പെഷ്യൽ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും.